Flowers top singer season ഫൈവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ കോമഡി സോങ്സ് റൗണ്ടിൽ പാടാൻ വേണ്ടി എത്തുന്നത് ഋതു വീണയാണ്. അത്ഭുതദ്വീപ് എന്ന സിനിമയിൽ സിനിമയിലെ ചക്കരമാവിൻ്റെ കൊമ്പത്തിലിരിക്കുന്ന എന്ന ഗാനമാണ് ഋതുവീണ പാടുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമയാണ് അത്ഭുതദ്വീപ്. അതിലെ ഒരു എവർഗ്രീൻ ഫേമസ് സൂപ്പർ സോങ്ങാണ് പാടാൻ പോകുന്നത്, ചക്കരമാവിൻ്റെ കൊമ്പത്തിരിക്കുന്ന മാമ്പഴം പോലൊരു മങ്കപ്പെണ്ണ്. ഈ ഒരു ഗാനം അതിമനോഹരമായിട്ടാണ് മോൾ വേദിയിൽ അവതരിപ്പിച്ചത്. അതിനൊത്ത നൃത്തച്ചുവടുകളുമായി അടിപൊളി പെർഫോമൻസാണ് ഋതുവീണ കാഴ്ചവെച്ചത്. എം ജി ശ്രീകുമാർ തന്നെ പറയുകയുണ്ടായി, പെർഫോമൻസ് കഴിഞ്ഞ ഉടനെ തന്നെ മോളെ അസലായി, ഉഗ്രനായി എന്ന് ജഡ്ജസിൻ്റെ അടിപൊളി കമൻസ് ഉണ്ടായി കേട്ടോ. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് എം ജയചന്ദ്രൻ ഈണം പകർന്ന് ഈ ഒരു ഗാനം ആലപിച്ചിരിക്കുന്നത് അലക്സാണ്. ഈ ഒരു മനോഹര ഗാനം പാടി മോൾ വേദി മൊത്തം ഇളക്കി മറിച്ചു കേട്ടോ. അത്ഭുതത്തിലെ ഈ ഒരു സോങ് എന്തായാലും എല്ലാവർക്കും അറിയാമല്ലോ, അടിപൊളി സോങ്ങാണെന്ന്. അപ്പോൾ അത്രയും മനോഹരമായിട്ട് ആ കുഞ്ഞു മോൾ പാടിയിരിക്കുകയാണ്. അതേ ഒരു വേഷപ്പകർച്ചയിലാണ് വന്ന് പാടിയിരിക്കുന്നത്. ഡെയിനൊക്കെ പൊട്ടിച്ചിരിച്ചു, വിധികർത്താക്കളും ആങ്കേഴ്സും ഒക്കെ പൊട്ടിച്ചിരിച്ചു, അതുപോലെ പ്രേക്ഷകരും പൊട്ടിച്ചിരിക്കാൻ റെഡിയല്ലേ? കൃത്യം ഏഴ് മണിക്ക് മറക്കാതെ കാണുക. അത്ഭുത ദ്വീപിലെ രസക്കാഴ്ചകളുമായി നമ്മുടെ ഫ്ലവേഴ്സ് വേദി എന്ന് മാറുകയാണ്. എല്ലാവരും മറക്കാതെ ചെന്ന് കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഋതുവിനെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. Bye bye.